ചെമ്പരിക്ക ഖാളി മർഹൂം c.m Abdulla മൗലവിയുടെ ദുരൂഹ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ ഉത്തരവായി. action committy മുഖ്യമന്ത്രിക്ക് നൽകിയ പുതിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷണം. കണ്ണൂർ റേഞ്ച് DIG ആയിരിക്കും കേസ് അന്വേഷിക്കുക. ഇടക്കാലത്ത് ഹക്കീം ഫൈസി ആദൃശ്ശേരി ഒരു യോഗത്തിൽ വെളിപ്പെടുത്തിയ പരാമർശങ്ങളാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ആക്ഷൻ കമ്മിറ്റിയെ പ്രേരിപ്പിച്ചത്. samastha വല്ലാതങ്ങ് കളിച്ചാൽ പലതും തുറന്നു പറയേണ്ടി വരുമെന്ന ഹക്കീം ആദൃശ്ശേരിയുടെ വെളിപ്പെടുത്തലാണ് പുതിയ പരാതിക്ക് ആക്ഷൻ കമ്മിറ്റിയെ പ്രേരിപ്പിച്ചത്. ഹക്കീം ഫൈസി ആദൃശ്ശേരി നടത്തിയ വെളിപ്പെടുത്തൽ സമസ്തയിൽ തീപ്പൊരിയായി കത്താൻ തുടങ്ങി. സമസ്തക്കാർ വല്ലാതെ കളിച്ചാൽ ചെമ്പരിക്ക ഖാളിയെ കൊന്നവരെ ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വിവാദമായി തീർന്നിരിക്കുന്നത്.
CM ഉസ്താദിനെ പറ്റി സംബോധന ചെയ്ത് പറഞ്ഞു ചെമ്പരിക്ക ഖാദി, ചെമ്പരിക്ക ഖാദി. സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. ഇനി അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കണില്ല. വല്ലാതെ കളിച്ചാൽ ഇത് പുറത്തെടുക്കണില്ല, വല്ലാതെ കളിച്ചാൽ ഇത് പുറത്തെടുക്കണില്ല, വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും.
ഗോളശാസ്ത്രജ്ഞൻ കൂടിയായ c.m abdulla moulavi Mangalapuram അടക്കം നിരവധി മഹല്ലുകളുടെ ഖാളിയായിരുന്നു. സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണനയിലിരിക്കെയാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. CBI നിരവധി തവണ കേസ് അന്വേഷണം നടത്തി ക്ലോസ് ചെയ്ത ഫയലാണിത്. സമസ്തയുടെ സമുന്നത നേതാവായിട്ടും samastha ഇക്കാര്യത്തിൽ വേണ്ടത്ര ഗൗനിച്ചില്ല എന്ന പരാതി നേരത്തെ ഉണ്ടായിരുന്നു. മൗലവിയുടെ ഘാതകരെ കുറിച്ച് സമസ്തയിലെ ചിലർക്ക് നന്നായിട്ട് അറിയാമെന്നാണ് ആദൃശ്ശേരിയുടെ വെളിപ്പെടുത്തൽ. ഇതേ തുടർന്നാണ് മുഖ്യമന്ത്രിക്ക് പരാതി ലഭിച്ചത്. തുടർന്ന് മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. This news by Jayanadam desk.